മലപ്പുറം ജില്ല നമ്മുടെ ശബ്ദം കേൾക്കുന്ന ആളുകൾക്കൊക്കെ അറിയാൻ തന്നെ, നമ്മൾ ജീവിച്ച ഈ മണ്ണിൽ ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ പൂർവ്വ പിതാക്കന്മാരുടെ മക്കളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അന്തമാനിലെ ജയിലിലേക്ക് നാട് കടത്തിയും വിയ്യൂരിൻ്റെ ജയിലിൽ എണ്ണ എണ്ണിയാലൊടുങ്ങാത്ത ആളുകളെ കൊണ്ട് നിറച്ച് ഒരുപാട് രക്തസാക്ഷികൾ മരിച്ചു വീണ മണ്ണാണ് ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ മണ്ണുകൾ. അങ്ങനെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഏറനാട്ടിലെ മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷം വരുന്ന ഈ ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തിൻ്റെ ഇതിനെ പടിയെ പടിയെ ഒറ്റിക്കൊടുക്കാനുള്ള രൂപത്തിൽ രാജ്യം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് അറിഞ്ഞും അറിയാതെയും ഓരോ ഘട്ടങ്ങളിലായി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ, പിന്നോക്ക വിഭാഗക്കാരുടെ, പാവപ്പെട്ടവന്റെയും മുസ്ലിം സമുദായത്തിന്റെയും പേര് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ഈ പാർട്ടി ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടങ്ങിയിട്ട് കാലം കുറയായി. നമുക്കറിയാം, ഇപ്പൊ രോഗശയ്യയിൽ കിടക്കുന്നുണ്ട് സഖാവ് അച്യുതാനന്ദൻ. അദ്ദേഹം പറഞ്ഞത് ഇന്നലെയും ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ മീഡിയകളിലൊക്കെ നമ്മൾ കണ്ടു, പത്തിരുപത് വർഷം കഴിഞ്ഞാൽ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മെല്ലെ മെല്ലെ പണം കൊടുത്ത് സ്വാധീനിച്ചും മറ്റു രൂപേണയും ഇവിടുത്തെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അവരെ മുസ്ലിമാക്കി ഇവിടെ ഈ രാജ്യത്തിൻ്റെ അവസ്ഥയിൽ തന്നെ വലിയൊരു മാറ്റം ഇരുപത് കൊല്ലം കഴിഞ്ഞ് വരുമെന്ന് പറയുന്നത്, ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ കേരളം ഒരു മുസ്ലിം രാജ്യമാകുമെന്ന് പറഞ്ഞത് സഖാവ് വി എസ് അച്യുതാനന്ദനാണ്. അത് കഴിഞ്ഞപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ മലപ്പുറം ജില്ലയിൽ വന്നിട്ടാണ് പറഞ്ഞത്, മലപ്പുറം ജില്ല മലപ്പുറം എന്ന് കേട്ടാൽ അതിൻ്റെ ഉള്ളടക്കം തന്നെ വർഗീയതയാണ്. അതുപോലെ തന്നെ വിജയരാഘവൻ, അതുപോലെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽകുമാർ, മലപ്പുറം ജില്ലയിലെ പെൺകുട്ടികൾ തട്ടം വലിച്ചെറിയുന്നത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത് കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുവന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പരിണിത ഫലമാണ് മലപ്പുറം ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികൾ തട്ടം വലിച്ചെറിയുന്നത് എന്ന് നമ്മുടെ നാട്ടിലൊക്കെ വന്ന് പ്രസംഗിച്ച അനിൽകുമാറും വി എസ് അച്യുതാനന്ദനും വിജയരാഘവനും ഇവരൊക്കെ തുടങ്ങി വെച്ചതാണ് ഇപ്പം പൂർത്തിയാക്കാൻ വേണ്ടി പിണറായി വിജയൻ വന്നിട്ടുള്ളത്.
ഏറ്റവും അധികം ക്രിമിനലുള്ള ജില്ല മലപ്പുറം ജില്ലയാക്കി എത്ര പെട്ടെന്നാ മാറ്റിയത്, ഞാൻ നീട്ടി പറയുന്നില്ല. പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ മലപ്പുറം ജില്ലയിൽ ക്രിമിനൽ കേസുകളുടെ എണ്ണം, നമ്മുടെ പോലീസുകാരുണ്ടല്ലോ നമ്മുടെ ശബ്ദം അല്ലെങ്കിൽ ഈ വിവരങ്ങൾ കൊടുക്കാൻ, പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കേസാണ് മലപ്പുറം ജില്ലയിൽ. എന്നാൽ സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി മൂന്ന് കൊല്ലം മലപ്പുറം ജില്ലയിൽ അദ്ദേഹം മലപ്പുറത്തിന്റെ പോലീസ് ആസ്ഥാനത്ത് എസ് പി ആയി പ്രവർത്തിച്ചപ്പോ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കേസാണ് മലപ്പുറം ജില്ലയിൽ ക്രിമിനൽ കേസാക്കി മാറ്റിയത്. ഒരു ചീട്ടുകളി സംഘത്തെ പിടിച്ചാൽ അതിൽ ഏഴ് പേരുണ്ടെങ്കിൽ ഏഴ് പേരുടെ പേരിലും എഫ് I R ഇട്ട് മലപ്പുറം ജില്ലയുടെ കേസിന്റെ സ്വഭാവം വർദ്ധിപ്പിച്ച് അതിന്റെ എണ്ണം വർദ്ധിപ്പിച്ച് ഇതൊരു ഭീകര ജില്ലയാണെന്ന് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ പറയാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായി. മലപ്പുറത്തിന്റെ കണക്ക് ഇന്നലെ മലയാള മനോരമയിൽ വന്നല്ലോ. മലപ്പുറം ജില്ലയാണോ ഏറ്റവും മുന്നിലല്ല, ഏറ്റവും മുന്നിൽ തിരുവനന്തപുരം ജില്ല. ആ കണക്കിൽ അൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് കേസ്. തൊട്ടടുത്ത് എറണാകുളം ജില്ല നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കേസ്. അതിന് തൊട്ട് കൊല്ലം ജില്ല മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കേസ്. മലപ്പുറം ജില്ല മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് കേസ് എന്നാണ് പുതിയ കണക്ക്. പക്ഷെ സുജിത് ദാസ് കൊടുത്ത കണക്കനുസരിച്ച് നാൽപ്പതിനായിരത്തി ചില്ലാനം. അതിന് പറഞ്ഞ ന്യായം എന്താ? അത് ഇരുപത് എണ്ണമുള്ള പോലീസ് ജില്ലയുടെ കണക്കാണ്. റവന്യൂ ജില്ല പതിനാലാണ്. പക്ഷെ പോലീസ് ജില്ലയുടെ കണക്കെടുക്കുമ്പോൾ മലപ്പുറം ജില്ല മുന്നിലാണ്. ഇതൊരു മുസ്ലിം ലീഗിന്റെ മാത്രം പ്രശ്നമല്ല. ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളെ ഏത് രൂപത്തിലെങ്കിലും സ്വന്തം മകളുടെ വീണ വിജയന്റെ മരുമകന്റെ അഴിമതിയും സ്വർണ്ണക്കടത്തുമൊക്കെ കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിക്കാതിരിക്കാൻ അവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്നലെ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ഹിന്ദു പത്രത്തിന് ആരും അറിയാതെ ഈ കാട്ടുകള്ളൻ പോയി അവിടെ പോയി ഇന്റർവ്യൂ നടത്തിയത്. എന്നിട്ട് പറഞ്ഞ എന്താ? അവിടെ മൂന്നാമത്തെ ഒരാൾ വന്നു, അതാരാന്ന് ഞാൻ അറിയില്ല. എം എൽ എ ബഷീർ സാഹിബ് ഇവിടെ ഉണ്ടല്ലോ. ഒരു എം എൽ എക്ക് പോലും മുഖ്യമന്ത്രിയെ കാണാൻ മാസങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ അരജി കൊടുത്ത് ക്യൂ നിൽക്കുന്ന കേരളത്തിൽ ഈ പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോ അവിടെ പത്രസമ്മേളനം നടത്തുമ്പോ കേറി വന്നത് ആരാണെന്ന് പോലും അറിയാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള മറിമായം നടത്തി പത്രക്കാരുടെ മുമ്പിൽ അപഹാസ്യനായിരുന്ന നാണം കെട്ട കേരള മുഖ്യമന്ത്രി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അന്ധകനാണ്. ഒരു സംശയവും വേണ്ട. ഇവിടെ എന്റെ ഭരണശേഷം ആരും വേണ്ട, ഇവിടെ ഒരു കമ്മ്യൂണിസവും വേണ്ട, ഞാനും എൻ്റെ ഭാര്യയും തട്ടാനുമെന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.